ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
എന്നുള്ളതിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണ് നടപ്പാക്കിയത്. അതിന് ഞങ്ങളെ കൂടെ ഞങ്ങളെ പഞ്ചായത്തിന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ VO മർച്ച, നമ്മളെ ലൈഫ് മിഷന്റെ ജില്ലാ കോർഡിനേറ്റർ. ഞങ്ങൾ അത് മാത്രമല്ല, ഈ ഗുണഭോക്താക്കൾക്ക് സർക്കാർ നിശ്ചയിച്ച സാമ്പത്തിക 4 ലക്ഷം രൂപ മാത്രമല്ല, ഞങ്ങളെ പദ്ധതി വിഹിതത്തിൽ നിന്ന് അഡീഷണലായി അവർക്ക് ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് സ്വപ്ന പദ്ധതിയായ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട 100 കുടുംബങ്ങൾക്ക് പണി പൂർത്തീകരിച്ചിട്ടുള്ള താക്കോല് കൈമാറുന്ന ചടങ്ങാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ നിർവഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് 496-ഓളം അർഹതാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുണ്ട്. അതിൽ 350 ഗുണഭോക്താക്കൾ എഗ്രിമെന്റ് വെക്കുകയും ബാക്കി പണി പൂർത്തീകരിച്ചു വരുന്നതേ ഉള്ളൂ. അതിനെ സഹകരിച്ച നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം നിന്ന് സഹകരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി.
ഒരു വീടില്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്താണ്. തല ചായ്ക്കാൻ ഒരിടം മനുഷ്യന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാൻ ഒക്കെ ഇത് ഏറെ സഹായം ചെയ്യുന്നതാണ്. ഈ ഒരു ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് LDF സർക്കാർ ലൈഫ് പദ്ധതിക്ക് 2016-ൽ അധികാരത്തിൽ വന്നപ്പോൾ രൂപം കൊണ്ടത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പദ്ധതിക്ക് രൂപം നൽകിയതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി ചേർത്ത് വിപുലമായൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. 4 ലക്ഷം രൂപ ഒരു വീടിനെന്ന് കണക്കാക്കിയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. പട്ടികവർഗ കുടുംബങ്ങൾക്ക് വീട് വെക്കാനായി 6 ലക്ഷം രൂപയും നിശ്ചയിച്ചു. അതിലേറ്റവും പ്രധാനമായി നാം കാണേണ്ടത് ഒരാളിൽ നിന്നും അവരുടെ വിഹിതം വാങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനെയൊരു പദ്ധതി ആദ്യമായിട്ടാണ്. അതിന്റെ ഭാഗമായി ചില വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ലൈഫ് മിഷനിലൂടെ ഇതിനകം അനുവദിച്ചത് 4,91,561 വീടുകളാണ്. അതിൽ 3,74,934 വീടുകൾ പൂർത്തിയായി. അതായത് ദുരിതപൂർണമായ ജീവിതം നയിച്ച 15 ലക്ഷത്തോളം പേർ ആത്മാഭിമാനത്തോടെ സംസ്ഥാന സർക്കാരിന്റെ ഈ വിശാല പദ്ധതിയുടെ ഭാഗമായി ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നാം കണക്കാക്കേണ്ട കാര്യം. 1,19,163 വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ. ഇതിൽ ഭവന സമുച്ചയങ്ങളിലൂടെ ഇതിനകം ഭൂമിയും വീടുമില്ലാത്ത 886 കുടുംബങ്ങൾക്കാണ് ഫ്ളാറ്റുകൾ ലഭിച്ചത്.
പതിവ്. പക്ഷെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾക്ക് വീട് കിട്ടുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം വീട് പണി ചെയ്യാൻ തയ്യാറുള്ള, ആദ്യം പണം സ്വീകരിക്കാൻ തയ്യാറുള്ള പഞ്ചായത്ത് ആരാണ്, അവർക്ക് ആദ്യം കൊടുക്കുക. അല്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.